മനസ്സിനെ വരുതിയിലാക്കാൻ മനനം ചെയ്തതുകൊണ്ട് മാത്രം ആവില്ല. മനനം ചെയ്യുമ്പോൾ മനസ്സ് കൂടുതൽ വ്യാപരിക്കുകയാണ് ചെയ്യുക. അവിടെ സ്ഥിരത ഉണ്ടാവുകയില്ല. അതായത് മനസ്സ് ചാടിച്ചാടി പോയിക്കൊണ്ടിരിക്കും. നമ്മുടെ ആചാര്യന്മാർ മന്ത്രോപാസനയിൽ കൂടി മനസ്സിനെ അടക്കാൻ ഉപായങ്ങൾ നൽകി. മന്ത്രം എന്ന് പറഞ്ഞാൽ മനം കൊണ്ട് ത്രാണനം ചെയ്യുക. ഒന്നിനെ തന്നെ നിരന്തരം ജപിച്ച് മനസ്സിനെ ഒരു കേന്ദ്രത്തിൽ എത്തിക്കാൻ വേണ്ടി ചെയ്യുന്നവയാണ്. അതോടൊപ്പം തന്നെ മനഃശുദ്ധി നല്ല തെളിച്ചം ഉണ്ടാകുകയും ഇതോടൊപ്പം തന്നെ മനസ്സ് ശുദ്ധീകരിക്കപ്പെട്ട പെട്ട് ഭജൻസ്, പാരായണങ്ങൾ, sathsangam, സപ്താഹങ്ങൾ, യജ്ഞങ്ങൾ ഇവയിലേക്ക് തിരിയുകയും അതിലൂടെ ജീവിതം കൂടുതൽ ആനന്ദകരമായി മാറി തുടങ്ങും. ഇതിലൂടെ ഒരു വ്യക്തിക്ക് അവൻ്റെ മനസ്സിനെ നിയന്ത്രിക്കാനും കഴിയും. മറ്റൊരു ഉപായം പ്രാണായാമം. പ്രാണനെ ആയാമം ചെയ്യുക. ഒരു പ്രത്യേക അളവിൽ പ്രാണനെ എടുക്കുകയും ഉള്ളിൽ നിർത്തുകയും നിശ്ചിത അളവിൽ പുറത്തേക്ക് വിടുകയും ചെയ്യുന്നു. നിരവധി പ്രാണായാമങ്ങൾ gurukkannmar നമുക്ക് നൽകിയിട്ടുണ്ട്. അതിനെ യഥാവിധി അനുഷ്ഠിക്കുന്നവർക്ക് അധികം താമസിയാതെ മനോനിയന്ത്രണം സാധിക്കുന്നതാണ്. പ്രാണൻ എല്ലാവരിലുമുണ്ട്. എന്നാൽ പ്രാണായാമം പരിശീലിക്കണമെങ്കിൽ അത് സമർത്ഥനായ ഒരു ഗുരുവിൽ നിന്നും സ്വീകരിക്കുകയും വേണം. ഇതിലൂടെ മനസ്സിനെ അടക്കി ജീവിതത്തിൽ ഏതൊരുവനും ആനന്ദം അനുഭവിക്കാവുന്നതാണ്. ആത്മനമസ്കാരം.